ഭൂമിയിൽ നിന്നും ഒരുപാട് മൈൽ അകലെ ഒറ്റപ്പെട്ട സീറോ ഗ്രാവിറ്റിയിൽ ജീവിക്കുന്ന അവസ്ഥ അതത്ര എളുപ്പമല്ല. ഇന്ത്യൻ വംശജയായ Sunita Williams നാസയ്ക്കൊപ്പം ആകാശം തൊടുമ്പോൾ നമ്മളൊക്കെ അഭിമാനം കൊണ്ടിട്ടുണ്ട്. എന്നാൽ അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ നേതൃത്വത്തിലുള്ള അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലുള്ള സുനിതയുടെയും ബുച്ച് വിൽമോറിന്റെയും ആരോഗ്യത്തെക്കുറിച്ച് ഇപ്പോൾ വലിയ ആശങ്കകൾ ഉയർന്നിരിക്കുകയാണ്. ജൂൺ അഞ്ചിനാണ് സുനിത വില്യംസും സഹയാത്രക്കാരനായ ബുച്ച് വിൽമോറും ചേർന്ന് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് പോയത്. വാണിജ്യ ബഹിരാകാശ യാത്രകൾ ലക്ഷ്യമിട്ട് നിർമ്മിച്ച ബോയിംഗ് സ്റ്റാർലൈനർ പേടകത്തിന്റെ ശേഷി പരീക്ഷിക്കുകയായിരുന്നു യാത്രയുടെ പ്രധാന ലക്ഷ്യം. വിക്ഷേപണത്തിന്റെ തുടക്കത്തിൽ തന്നെ കാലിടറിയിട്ടും യാത്ര വേറെ ഒരു ദിവസത്തേക്ക് മാറ്റിവെച്ചുകൊണ്ട് തുടരുകയായിരുന്നു. സുനിതയും സഹയാത്രികനും വിക്ഷേപണത്തിനു പിറ്റേന്ന് തന്നെ ബഹിരാകാശത്ത് എത്തിച്ചേർന്നെങ്കിലും ഹീലിയം ടാങ്കിന്റെ ചോർച്ച കാരണം തിരികെയുള്ള യാത്ര മുടങ്ങുകയും ചെയ്തു. സുനിത എന്ന് മണ്ണ് തൊടുമെന്നത് ഇപ്പോഴും ഒരു ഉറപ്പില്ലാത്ത ചോദ്യമാണ്. ഇതിൽ ഏറ്റവും ആശങ്ക പരത്തിയത് സുനിതയുടെയും വിൽമോറിന്റെയും ആരോഗ്യസ്ഥിതിയെക്കുറിച്ചാണ്. മെലിഞ്ഞുണങ്ങി കവിളൊട്ടിയ സുനിതയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ ഈ ആശങ്ക വർദ്ധിക്കുകയും ചെയ്തു. എന്നാൽ ഈ ആശങ്കകൾക്കുള്ള മറുപടി എന്നോണം ബഹിരാകാശ നിലയത്തിലെ ആരോഗ്യ സംവിധാനങ്ങൾ എന്തൊക്കെയെന്ന് വിശദീകരിച്ച NASA രംഗത്തെത്തി. നാസയും പങ്കാളികളും കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ടായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ മനുഷ്യ സാന്നിധ്യം ഉറപ്പാക്കിയിട്ടുണ്ട്. I S എസിലെ സീറോ ഗ്രാവിറ്റിയിൽ അഞ്ച് മിനിറ്റ് പോലും താമസിക്കുക ഒരു സാധാരണക്കാരന് സങ്കല്പിക്കാൻ കഴിയുന്ന കാര്യമല്ല. ബഹിരാകാശത്തായിരിക്കുമ്പോൾ മനുഷ്യ ശരീരത്തിന് ഭാരമില്ലാതാവുകയും എല്ലുകൾക്കും പേശികൾക്കും ബലക്കുറവ് അനുഭവപ്പെടുകയും ചെയ്യും. മാത്രമല്ല, ശാരീരികവും മാനസികവുമായി മറ്റനേകം വെല്ലുവിളികളും ബഹിരാകാശ സഞ്ചാരികളെ കാത്തിരിപ്പുണ്ട്. ബഹിരാകാശ നിലയത്തിലെ എല്ലാ സഞ്ചാരികളും പൂർണ്ണ ആരോഗ്യവാന്മാരും ആരോഗ്യവതികളുമായിരിക്കുക എന്നത് പ്രധാനമാണ്. I S എസിലെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കും ഗവേഷണങ്ങൾക്കും അറ്റകുറ്റപ്പണികൾക്കും ആരോഗ്യം വളരെ അനിവാര്യമാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ദൗത്യങ്ങൾ ആറ് മാസം വരെ നീളാമെന്നിരിക്കെ I S എസിലെ സഞ്ചാരികളുടെ ആരോഗ്യം എങ്ങനെയൊക്കെയാണ് NASA നിരീക്ഷിക്കുന്നതും ഉറപ്പാക്കുന്നതുമെന്ന് നോക്കാം. ഒരു ലേഖനത്തിലൂടെ NASA തന്നെയാണ് ഈ കാര്യങ്ങൾ വിശദീകരിച്ചത്. ആദ്യത്തേത് ഫ്ലൈറ്റ് സർജന്മാർ എന്ന ആരോഗ്യ പ്രവർത്തകരാണ്. ഡോക്ടർമാരും സൈക്കോളജിസ്റ്റുകളും ഉൾപ്പെടുന്ന ടീമാണിത്. ഓരോ സഞ്ചാരിയും ബഹിരാകാശ ദൗത്യത്തിന് തിരഞ്ഞെടുക്കുമ്പോഴേ ഇവർ തയ്യാറെടുപ്പുകൾ തുടങ്ങും. ബഹിരാകാശ ദൗത്യങ്ങളിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള ഡോക്ടർമാരെയാണ് NASA ഇതിനായി ചുമതലപ്പെടുത്തുന്നത്. ഫ്ലൈറ്റ് സർജൻ എന്നാണ് ഈ ഡോക്ടർമാർ അറിയപ്പെടുന്നത്. ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഓരോ സഞ്ചാരിക്കും ഇത്തരത്തിൽ ഓരോ ഫ്ലൈറ്റ് സർജന്റെ മേൽനോട്ടമുണ്ടാകും. ബഹിരാകാശ നിലയത്തിലുള്ള സഞ്ചാരികൾ ആരോഗ്യം നിലനിർത്താനും മൈക്രോഗ്രാവിറ്റിയുമായി പൊരുത്തപ്പെടാനും മുടങ്ങാതെ വ്യായാമം ചെയ്യേണ്ടതുണ്ട്. ഇതിനായി weight lifting, treadmill, cycle ergometer തുടങ്ങിയ ഉപകരണങ്ങൾ നിലയത്തിലുണ്ട്. ഇനി ബഹിരാകാശ നിലയത്തിലെ ഭക്ഷണത്തെക്കുറിച്ചറിയാൻ നമ്മൾക്ക് എല്ലാവർക്കും ആകാംക്ഷയുണ്ടല്ലേ? അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ സഞ്ചാരികളുടെ ഭക്ഷണക്രമം ഉറപ്പാക്കാനും തയ്യാറാക്കാനും നാസയ്ക്ക് ഒരു പ്രത്യേക വിഭാഗം തന്നെയുണ്ട്. ഹൂസ്റ്റണിലെ ജോൺസൺ സ്പേസ് സെന്ററിലെ സ്പേസ് ഫുഡ് സിസ്റ്റംസ് ലബോറട്ടറിയാണിത്.
തീരുന്ന മുറയ്ക്ക് ഭക്ഷണവും വെള്ളവും മറ്റ് സാധനങ്ങളും പാക്കറ്റ് രൂപത്തിൽ സുരക്ഷിതമായി ബഹിരാകാശ നിലയത്തിലേക്ക് ഓരോ കാർഗോ മിഷനിലും എത്തിക്കും. ഇവയ്ക്ക് പുറമെ സഞ്ചാരികൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ രുചിക്കാനും അവസരമുണ്ട്. കൂടാതെ ഓരോ ബഹിരാകാശ ദൗത്യ സമയത്തും സഞ്ചാരികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ആവശ്യമായ മാനസിക പിന്തുണ നാസയുടെ ബിഹേവിയറൽ ഹെൽത്ത് ടീം നൽകും.